രാഹുലിനെ ഹൈക്കമാൻഡ് കൈവിടഞ്ഞു, കെ പി സി സി കൈവിടഞ്ഞു. രമേശ് ചെന്നിത്തല പറയുന്നു, ഒരു നിമിഷം പോലും രാഹുലിന് എം എൽ എ ആയി തുടരാൻ അവ- അവകാശമില്ല, ഉടൻ രാജിവെക്കണമെന്ന്. കെ മുരളീധരൻ പറയുന്നു, രാഹുൽ നല്ലൊരു ചെറുപ്പക്കാരനായിരുന്നു, അദ്ദേഹം ആ, പെട്ടെന്ന് തന്നെ ഉയർന്നു വന്നൊരു നേതാവാണ്, അദ്ദേഹത്തിന് ഒരു നല്ല സ്ഥാനമാനം കൊടുത്തു, പാലക്കാട് നിന്ന് ജയിപ്പിച്ചു. ഇങ്ങനെയൊക്കെ അദ്ദേഹത്തെ ഉയർത്തിക്കൊണ്ട് വന്നപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് കൂടുതലൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം ഒരു വ്യക്തിയെ മനസ്സിലാക്കണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്വഭാവ സവിശേഷതകളൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. പക്ഷേ ആ, ഇങ്ങനെയുള്ള ന്യൂനതകളിൽ ഒരാളെ നമുക്ക് ചികഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെയാണ് അദ്ദേഹമൊക്കെ ചോദിക്കുന്നത്. അദ്ദേഹം ആ, ഉ- ആ, പറഞ്ഞതുപോലെ മറ്റു പല ആളുകളും രാഹുലിനെ കുറിച്ച്, രാഹുൽ അധികാരത്തിൽ തുടരുന്നതിന് താല്പര്യമില്ലാത്ത രീതിയിലാണ് കോൺഗ്രസിലെ പല നേതാക്കളും, ഉയർന്ന നേതാക്കൾ, മുതിർന്ന നേതാക്കളൊക്കെ സംസാരിക്കുന്നത്. എന്നാൽ ഇന്ന് രാഹുൽ മാധ്യമങ്ങളെ കാണുമ്പോൾ, മാധ്യമങ്ങളെ കണ്ടപ്പോൾ രാഹുലിനും കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഏതൊരു കുറ്റവാളിക്കും അവ ആ, സ്വന്തമായി അവൻ്റെ കാര്യം പറയാൻ, അവൻ്റെ കാര്യം കേൾക്കാനുള്ള ഒരു അവകാശം ഏത് കോടതി ഏതൊരു ഇതും കൊടുക്കുമെന്നാണ് രാഹുൽ അവകാശപ്പെട്ടത്. അത് സത്യമാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹുലിനെ കേൾക്കാനും കൂടെ ഏഹ്, ഇവിടുത്തെ മാധ്യമങ്ങൾ തയ്യാറാകണം. അദ്ദേഹം എന്താണെന്ന് പറയുന്ന, അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് കേൾക്കാനുള്ള അവകാശവും അമ്മ- മാ- അവകാശവുമുണ്ട്. അത് അത് അതിനൊരു മാധ്യമങ്ങളും മ- മറ്റുള്ളവരും ജ- ജ- പ്രതിനിധികളും തയ്യാറാകണം എന്ന് അദ്ദേഹം പറയുന്നതിൽ കാര്യമുണ്ട്, കാര്യമില്ലാതില്ല. കാരണം അദ്ദേഹത്തെ കൊടുക്കാൻ ചില ചിലർ നടത്തിയ ഗൂഢ നീക്കമാണോ ഇതിൻ്റെ പിന്നിലെന്ന് പോലും പലപ്പോഴും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അദ്ദേഹത്തെ പോലൊരു നല്ല പ- പെട്ടെന്ന് ഉയർന്നു വന്ന നേതാവ്, പെട്ടെന്ന് സ്ഥാനമാനങ്ങൾ കിട്ടിയ നേതാവ്, അങ്ങനെയുള്ളൊരു നേതാവ് വളരെ വേഗത്തിലാണ് അദ്ദേഹത്തിനൊക്കെ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് രാഷ്ട്രീയപരമായിട്ട് ഒരുപാട് ആ, ശത്രുത ശത്രുതയുള്ള ആളുകൾ കാണും. അദ്ദേഹത്തെ ഏഹ്, അദ്ദേഹത്തിൻ്റെ ഏഹ്, കൂട്ടത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഏഹ്, വളർച്ചയെ ഏഹ്, അസൂയയോടെ നോക്കിക്കൊള്ളുന്ന നോക്കിക്കാണുന്ന ആളുകൾ കാണും. അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവാം. എന്ന് എന്നിരുന്നാലും ഇതിൻ്റെ ഉള്ളിലെ സത്യാവസ്ഥ അവിടുത്തെ പ്രത്യേകിച്ച് പാലക്കാട്ടെ ജനങ്ങൾക്ക് പോലും അറിയാനുള്ള അവകാശമുണ്ട്. കാരണം ആ, അവിടെ അദ്ദേഹം എം എൽ എ ആയി ജയിച്ചതാണ്. ഒരു ബൈ ഇലക്ഷൻ വന്നു. ആ ബൈ ഇലക്ഷനിൽ അദ്ദേഹം ആ, വളരെ ഭൂരിപക്ഷത്തോടെ പാലക്കാടിനെ വളരെ ഭൂരിപക്ഷത്തോടെ പാലക്കാട് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി നിന്ന് ജയിച്ചു. അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയായി നിന്ന് അവിടെ ജയിച്ച് അവിടുത്തെ ജനങ്ങൾ മുഴുവൻ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത് വളരെ വിജയം, വളരെ ഒരു നല്ലൊരു വിജയം അദ്ദേഹം നേടിയെടുത്തപ്പോൾ അവിടുത്തെ ജനങ്ങൾക്ക് ജനങ്ങളോട് അദ്ദേഹത്തിനൊരു ഉത്തരവാദിത്തമുണ്ട്. അവിടുത്തെ ജനങ്ങൾക്ക് മുന്നിൽ എന്താണ് താൻ ചെയ് താൻ ഇങ്ങനെ ഒരു ആ, തെറ്റ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ താൻ ചെയ്ത കാര്യങ്ങൾ ഏ, തന്നെ കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചതാണോ എന്ന് സത്യസന്ധമായി പറയാനുള്ളൊരു അവകാശം, അത് അവിടുത്തെ ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ളൊരു അവകാശം അദ്ദേഹത്തിനുണ്ട്. അതിനു മുമ്പേ അദ്ദേഹം രാജിവെച്ച് പോകണമെന്നൊന്നും പറയില്ല. കാരണം രാ- രാഹുൽ ഗാന്ധി രാഹുൽ ഏ, രാജിവെക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചെയ്ത തെറ്റ് പൂർണ്ണമായും തെറ്റാണെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമേ അദ്ദേഹം രാജിവെക്കേണ്ടതുള്ളൂ. അതല്ലാതെ ആരോപണങ്ങളിൽ വിധേയനായിട്ട് അദ്ദേഹം രാജിവെക്കേണ്ടതെന്ന് വയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. അത് അന്വേഷിക്കുക, അത് കണ്ടെത്താൻ കോൺഗ്രസ് നേതൃത്വത്തിനും അവകാശമുണ്ട്. കാരണം അദ്ദേഹത്തെ രാജിവെച്ച് പിന്മാറുകയല്ല, അതിൻ്റെ സത്യസന്ധത എന്താണെന്ന് കണ്ടെത്തി അതിനുശേഷമാണ് അദ്ദേഹത്തോട് രാജി ആവശ്യപ്പെടാൻ ശ്രമിക്കേണ്ടത്. അതല്ലാതെ അത്രയും വളരെ വലിയ രീതിയിൽ ഉയർന്നു വന്നൊരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അദ്ദേഹത്തെ പോലൊരു നല്ല നേതാവിനെ ഈ ആരെങ്കിലും വന്ന ആരോപണങ്ങൾ ഉന്നയിച്ചു എന്ന പേരിൽ പടിയടിച്ച് പിണ്ടം വയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹത്തിന് തെറ്റുണ്ടെങ്കിൽ അദ്ദേഹം ചെയ്ത തെറ്റ് സമൂഹത്തിന് മുന്നിൽ തെളിയിക്കപ്പെടട്ടെ. അതുവരെ അദ്ദേഹത്തിനുള്ളൊരു അവസരം കൊടുക്കുക, അതായിരിക്കും കൂടുതൽ നല്ലത്.